നീളെ തുഴഞ്ഞ ദൂരങ്ങൾ മൂന്നാം പതിപ്പിന്റെ പ്രകാശനവും പുസ്തക ചർച്ചയും നവംബർ 23 എം.ഇ.എസ് കോളേജിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
റിട്ടയർഡ് ഗവൺമെന്റ് അഡീഷണൽ സെക്രട്ടറിയും പൊന്നാനി എം.ഇ.എസ് കോളേജ് പൂർവ്വ വിദ്യാർത്ഥിയുമായ അബ്ദുൽ ലത്തീഫ് മാറഞ്ചേരി എഴുതിയ സർവീസ് സ്റ്റോറിയുടെ മൂന്നാം പതിപ്പിന്റെ പ്രകാശനവും പുസ്തക ചർച്ചയും നവംബർ 23-ന് ശനിയാഴ്ച വൈകിട്ട് 3:30-ന് പൊന്നാനി എം.ഇ.എസ് കോളേജിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സർവീസ് സ്റ്റോറിയിൽ തൃശൂർ മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടറുടെ അഴിമതിയെക്കുറിച്ച് എഴുതിയതിന്റെ പേരിൽ ഗ്രന്ഥകർത്താവിനെതിരെ കേസ് കൊടുക്കുകയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. സഫാരി ചാനലിൽ സന്തോഷ് ജോർജ് കുളങ്ങരയുമായി നടത്തിയ അഭിമുഖം പുസ്തകമുയർത്തുന്ന വിഷയങ്ങൾ കൂടുതൽ ചർച്ചയ്ക്ക് വഴിവെച്ചു. പൊന്നാനി എം.ഇ.എസ് കോളേജ് അലൂമിനി സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ പ്രമുഖ ചിന്തകനും പ്രഭാഷകനുമായ കെ.എൻ. കുഞ്ഞുമുഹമ്മദ് പുസ്തകം പ്രകാശനം ചെയ്യും.
പൊന്നാനി എം.ഇ.എസ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയും 1978-83 കാലഘട്ടത്തിലെ പൂർവ്വ വിദ്യാർത്ഥിയും ആയിരുന്ന അബ്ദുൾ ലത്തീഫ് മാറഞ്ചേരിയുടെ പുസ്തകം, അതിൻ്റെ മൂന്നാം പതിപ്പിൻ്റെ പ്രകാശനവും പുസ്തക ചർച്ചയും ഈ വരുന്ന 23-ാം തീയതി അദ്ദേഹം പഠിച്ചു വളർന്ന പൊന്നാനി എം.ഇ.എസ്. കോളേജ് അങ്കണത്തിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ സമകാലീനരായ പൂർവ്വ വിദ്യാർത്ഥികളുടെയും അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലെ അധ്യാപകരുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ വെച്ച് പൊന്നാനി എം.ഇ.എസ്. കോളേജ് അങ്കണത്തിൽ വെച്ച് നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ മൂന്നാം പതിപ്പിൻ്റെ ഉദ്ഘാടനം, അതിൻ്റെ പ്രകാശനം ശ്രീ കെ.എൻ. കുഞ്ഞുമുഹമ്മദ് അവർകളാണ് നിർവഹിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത് പൊന്നാനി എം.ഇ.എസ്. കോളേജിലെ പ്രിൻസിപ്പാളായി വിരമിക്കുകയും ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിലെ പ്രിയപ്പെട്ട അബ്ദുൽ ലത്തീഫിൻ്റെ അധ്യാപകനും കൂടിയായ പ്രൊഫസർ സഗീർ ഖാദിരി സാറാണ്.
ഏതാണ്ട് 20-ഓളം വകുപ്പുകളിൽ ജോലി ചെയ്ത അദ്ദേഹം അനുഭവിച്ചറിഞ്ഞിട്ടുള്ള അഴിമതി അതെന്താണ് എന്ന് വളരെ ധൈര്യപൂർവ്വം എഴുതുവാനുള്ള ഒരു ചങ്കൂറ്റമാണ് അദ്ദേഹം കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ശ്രീ സന്തോഷ് ജോർജ് കുളങ്ങര അദ്ദേഹത്തെ സഫാരി ചാനലിലേക്ക് ക്ഷണിച്ചതും അദ്ദേഹവുമായി ഒരു അഭിമുഖത്തിന് തയ്യാറായത്.
പൊന്നാനി എം.ഇ.എസ്. കോളേജ് സെക്രട്ടറിയും മുൻ അധ്യാപകനുമായ പ്രൊഫസർ സാക്കിർ ഖാദിരി പുസ്തകം ഏറ്റുവാങ്ങും. അഴിമതിമുക്ത സിവിൽ സർവീസ് എന്ന വിഷയത്തിൽ അജിത് കൊളാടി മുഖ്യപ്രഭാഷണം നടത്തും. അലൂമിനി പ്രസിഡന്റ് ശങ്കരനാരായണൻ അധ്യക്ഷത വഹിക്കും. സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ പരിപാടിയിൽ സംബന്ധിക്കും. ഇത് സംബന്ധിച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ അലൂമിനി ഭാരവാഹികളായ ശങ്കരനാരായണൻ, നസീമുദ്ദീൻ, രുദ്രൻ വാര്യത്ത്, ഗ്രന്ഥകാരൻ അബ്ദുൽ ലത്തീഫ് മാറഞ്ചേരി തുടങ്ങിയവർ സംബന്ധിച്ചു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.